മനുഷ്യജന്മത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്ന് ഇന്നത്തെ Slokam നമുക്കായിട്ട് പറഞ്ഞു തരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. ശ്രീമദ് ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഥമസ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായത്തിലെ 9-ാമത്തെ Slokam വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലായിട്ട് നോക്കിയത്. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് 10-ാമത്തെ ശ്ലോകമാണ്. ആ Slokam നമുക്ക് നോക്കാം. കാമസ്യ നിന്ദ്രിയ പ്രീതിർലാഭോ ജീവേതയാവതാ ജീവസ്യ തത്വജിജ്ഞാസാ ആർത്ഥോ യശ്ചേഹ കർമ്മഭി. ഒന്നുകൂടി നോക്കാം. കാമസ്യ നിന്ദ്രിയ പ്രീതിർലാഭോ ജീവേതയാവതാ ജീവസ്യ തത്വജിജ്ഞാസാനാർത്ഥോ യശ്ചേഹ കർമ്മഭി. ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. കാമസ്യ ഇന്ദ്രിയപ്രീതി ലാഭ ന യാവതാ ജീവേത ജീവസ്യ തത്വജിജ്ഞാസാ അർത്ഥ യ ഇഹ കർമ്മഭി. ഒന്നുകൂടി നോക്കാം. കാമസ്യ ഇന്ദ്രിയപ്രീതി ലാഭ ന യാവതാ ജീവേത ജീവസ്യ തത്വജിജ്ഞാസാ അർത്ഥ യ ഇഹ കർമ്മഭി. ഇനി ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളായിട്ട് നോക്കാം. കാമസ്യ ന ഇന്ദ്രിയപ്രീതി ലാഭ ജീവേത യാവതാ ജീവസ്യ തത്വജിജ്ഞാസാ ന അർത്ഥ യ ച ഇഹ കർമ്മഭി. ഒന്നുകൂടി നോക്കാം. കാമസ്യ ന ഇന്ദ്രിയപ്രീതി ലാഭ ജീവേത യാവതാ ജീവസ്യ തത്വജിജ്ഞാസാ ന അർത്ഥ യ ച ഇഹ കർമ്മഭി. ഇനി ഈ പദങ്ങളുടെ അർത്ഥം നോക്കാം. കാമസ്യ കാമത്തിൻ്റെ, അതായത് ആഗ്രഹത്തിൻ്റെ, ന അല്ല, ഇന്ദ്രിയപ്രീതി ഇന്ദ്രിയസുഖം, ലാഭ ലക്ഷ്യം, യാവതാ ആവശ്യമുള്ളത്ര, ജീവേത ജീവിക്കുവാൻ, ജീവസ്യ ജീവിയുടെ, മനുഷ്യൻ്റെ, തത്വജിജ്ഞാസ സത്യത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ്, അർത്ഥ ലക്ഷ്യം, യഹ ഏത്, ഇഹ ഈ ലോകത്ത്, കർമ്മഭി കർമ്മങ്ങളിലൂടെ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ സാരം നോക്കാം. മനുഷ്യൻ്റെ കാമത്തിൻ്റെ ലക്ഷ്യം ഇന്ദ്രിയസുഖം നേടുക എന്നതല്ല. മനുഷ്യൻ്റെ ആഗ്രഹങ്ങളുടെ ലക്ഷ്യമെന്ന് എന്താണ്? ഇന്ദ്രിയസുഖത്തിന് വേണ്ടി ആവരുത്. ജീവിതം നിലനിർത്താൻ ആവശ്യമായത്ര മാത്രം സൗകര്യങ്ങൾ ഉണ്ടായാൽ മതി. അതാണ് നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ട ഏറ്റവും വലിയ കാര്യം. അതാ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിന് ആവശ്യമായിരിക്കുന്ന സൗകര്യങ്ങളെ നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. അമിതമായിട്ടുണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല എന്ന് ഭാഗവതം നമ്മളോട് പറയുകയാണ്. മനുഷ്യ ജീവിതത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം ധനസമ്പാദനമോ കർമ്മത്തിൻ്റെ ഫലം ചെയ്യലോ അല്ല. അല്ലെങ്കിൽ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുകയോ ഒന്നുമല്ല യഥാർത്ഥ ഉദ്ദേശം. ഭാഗവതം കൃത്യമായിട്ട് പറഞ്ഞു തരികയാണ്. നമ്മളൊക്കെ പല സംശയങ്ങളുമുണ്ട് അല്ലേ? നമുക്കൊക്കെ ഉള്ള സംശയമാണ്, കർമ്മത്തിൻ്റെ ഫലമാണല്ലോ ഈ ജന്മം നമ്മൾ അനുഭവിക്കണത്, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. ഭാഗവതം തുടക്കത്തിൽ തന്നെ ഒന്ന് സൂചന തരികയാണ്, യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്ന്, യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്ന് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ധനസമ്പാദനമോ അല്ലെങ്കിൽ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കലോ ഒന്നുമല്ല. ആത്മതത്വത്തെ അറിയാനുള്ള ജിജ്ഞാസയാണ് മനുഷ്യജന്മത്തിൻ്റെ പരമാർത്ഥമായിരിക്കുന്ന ലക്ഷ്യം. വളരെ ശ്രദ്ധയോടുകൂടി ആ ഭാവം നമ്മൾ എടുത്തെങ്കിൽ മാത്രമേ അതിൻ്റെ തത്വം മനസ്സിലാക്കുള്ളൂ. ആത്മതത്വത്തെ അറിയാനുള്ള ജിജ്ഞാസയാണ് മനുഷ്യജന്മത്തിൻ്റെ പരമമായ അർത്ഥം. നമ്മൾ മനസ്സിലാക്കി വെച്ചതെന്താ? ഈ ജീവിക്കണം, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, അതുപോലെ തന്നെ നമ്മളെ ഈ കഷ്ടപ്പാടുകളും എല്ലാം അനുഭവിക്കേണ്ടി വരുന്നത് നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സമാധാനിക്കപ്പെടുക. ഭാഗവതം പറയുന്നു, കർമ്മത്തിൻ്റെ ഫലമോ അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടോ ഇതൊന്നുമല്ല. എന്താണ് പരമമായിരിക്കുന്ന അർത്ഥം? മനുഷ്യജന്മത്തിൻ്റെ ആത്മതത്വത്തെ അറിയുക, അതായത് ഭഗവാനെ അറിയുക എന്നതാണ്. അപ്പം അതിനാണ് ഏറ്റവും പ്രയോറിറ്റി ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ഭഗവാനെ അറിയുക എന്നതാണ്. അതിലേക്കുള്ള വഴികളാണ് ഈ പറയുന്ന മറ്റുള്ള എല്ലാ കാര്യങ്ങളും. നമ്മളതിൻ്റെ ഇടയിൽ പോയി പിടിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആവശ്യമില്ല. പരമമായ ഈശ്വരനെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ആ ആത്മതത്വത്തെയാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് ഈ ശ്ലോകം നമുക്കായിട്ട് ഇതാ ഭാഗവതം പറഞ്ഞു തരുന്നു. തുടർന്നുള്ള ശ്ലോകങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഈ അറിവുകളെല്ലാം മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുമ്പത്തെ വീഡിയോകളെല്ലാം നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, അത് എല്ലാവരും കാണുക. അടുത്ത വീഡിയോയിലായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.